നാട്ടിൽ പോവാണ്. വയനാട്ടുകാർ ചുരമിറങ്ങുന്നതിനെ നാട്ടിൽ പോവാ എന്നാണ് പറയാറുള്ളത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ തേങ്ങ, ഈന്ത്, ചക്ക എന്നിവ കൊണ്ടുവരും. നാട്ടിൽ പോകുമ്പോൾ ചുരുങ്ങിയത് മൂന്ന് തരം ചായപ്പൊടി പേക്കെങ്കിലും കൊണ്ടുപോകും. ഞങ്ങളും നാട്ടിൽ പോവാണ്. കയ്യിൽ ചായപ്പൊടി വെച്ച് തരാൻ ആരുമില്ല. ഞങ്ങൾ നിങ്ങൾക്കായി കൊണ്ടുവന്നത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പതിനെട്ട് രാപ്പകലുകളാണ്. ഞങ്ങളുടെ ആരോഗ്യം പലതും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രം നൽകിയ സമയങ്ങളാണ്. വയനാടിന് പുറത്തേക്ക് ഒരു ചിന്തയില്ലാത്ത ദിവസങ്ങളാണ്. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ കയ്യിൽ ചായപ്പൊടി വെച്ച് തരാൻ നിങ്ങളില്ലെങ്കിലും നിങ്ങളുടെ നാടിൻ്റെ പ്രാർത്ഥന ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അതിലേറെ വയനാടിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് മടങ്ങുകയാണ്. ചൂരൽമല നിവാസികളെ, നിങ്ങളുടെ നാട് ഈ ഇളം പച്ച കുപ്പായത്തിനെ അളവറ്റ് സ്നേഹിച്ചിരിക്കുന്നു. ചായമക്കാനിയിലും ബാർബർ ഷോപ്പിലും ഓട്ടോയിലും ഒരു സ്റ്റേഷനറി കടയിൽ പോലും ഞങ്ങളുടെ ക്യാഷ് വേണ്ടാത്തവരായിരിക്കുന്നു. സാധനം വാങ്ങിയിട്ട് ബില്ലടക്കാൻ നേരത്ത് വൈറ്റ് ഗാർഡിന് ഫ്രീ എന്ന് പറയാൻ മാത്രം ഞങ്ങൾ നിങ്ങളോട് ചേരാൻ ശ്രമിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. സീതമക്കുണ്ടിൻ്റെ നീരൊഴുക്കിൽ കുളിച്ചും വെള്ളാർ മലയുടെ തണലിൽ കഴിഞ്ഞും ശിഹാബ് ഫൈസിയുടെ പിന്നിൽ നമസ്കരിച്ചും മാരിയമ്മൻ മൂർത്തിയെ ആരാധിച്ചും ചൂരൽമല ഇടവകയിലെ നല്ല നസ്രാണിയായും ഉണ്ണിമാഷിൻ്റെ കഥ കേട്ടും വെള്ളാർമല സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ പന്ത് തട്ടിയും നിങ്ങൾ കഴിഞ്ഞ പരസ്പര സ്നേഹനാട് ഇന്ന് മേപ്പാടി പഞ്ചായത്തിൻ്റെ സ്നേഹ വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. ഭൂമിക്ക് മുകളിലെ ഞങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോയതുള്ളൂ. നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ നിങ്ങളുടെ മുണ്ടക്കൈയെ വീണ്ടെടുക്കുക. കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും കഴിഞ്ഞ ഇനിയില്ലാത്ത മുണ്ടക്കൈ ഇവിടം പുനർജനിക്കട്ടെ. ഈ വീടിൻ്റെ ഗൃഹനാഥനാണ് ഈ പൂക്കൾക്ക് താഴെ. ഇവരാണ് ഇവിടുത്തെ ആദ്യത്തെ അതിഥി. മലവും മണ്ണും കലർന്ന ചളിക്കൂമ്പാരത്തിൽ നിന്ന് നെറ്റിച്ചുളിയാതെ വാരിപ്പുണർന്നതാണ് നിങ്ങളെ. മണ്ണിൽ വെച്ച് വലത്തോട്ട് തിരിച്ചു കിടത്തി മണ്ണുരുള വെക്കാൻ നിങ്ങളുടെ വെള്ളപ്പുടവ മാറ്റുമ്പോൾ കഴുത്തിനു മീതെ നിങ്ങളില്ലായിരുന്നു. പക്ഷേ പതറിയില്ല. സ്നേഹവീട്ടിൽ നിത്യനിദ്രക്ക് നിങ്ങളെ ഒരുക്കുന്നതിൽ പാകപ്പിഴവുണ്ടെങ്കിൽ മാപ്പ്. ഇനിയുള്ള നിങ്ങളുടെ വസന്തകാലത്തേക്ക് ഇതാ ഞങ്ങളുടെ കുറച്ച് പൂക്കൾ. തമ്മിൽ കാണാത്ത നമ്മൾ പരസ്പരം അറിയാൻ കിനാവിലെങ്കും വരാൻ.